വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിലെ ജനകീയ മുന്നണി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ധർണാ സമരം നടത്തി. സമരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ജന ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള, ജനങ്ങളോട് കൂറുള്ള മെമ്പർമാർ എന്ന നിലയിൽ മാർച്ച് മാസം പത്തൊമ്പതായിട്ടും ഇങ്ങനെ ലഭ്യമല്ലാത്ത ഫണ്ടുകൾ, ആ ഫണ്ടുകൾ ഉടനെ ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ രണ്ട് മാസക്കാലം കൊണ്ട് ട്രഷറിയിലേക്ക് പോയ ബില്ലുകളെല്ലാം വേഗം വാങ്ങണം. ഇവിടെ പാവപ്പെട്ട ആളുകൾക്ക് അവർക്ക് വീട് പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി അമ്പതിനായിരം രൂപ ട്രഷറിയിലേക്ക് ബില്ല് കൊടുത്തപ്പോ പാവപ്പെട്ട ആളുകളൊക്കെ ഇവിടത്തെ കോണി കയറി വന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞങ്ങൾക്ക് ഫണ്ട് കിട്ടിയില്ല, ഞങ്ങൾക്ക് ഫണ്ട് കിട്ടിയില്ല. ഞങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഫണ്ടൊക്കെ ഞങ്ങൾ ഡിസംബർ മാസം തന്നെ ട്രഷറിയിലേക്ക് കൈമാറിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ട്രഷറിയിൽ രണ്ട് മാസം എടുത്തു ഇത്തരം ബില്ലുകളൊക്കെ ക്യാഷായി അവരുടെ അക്കൗണ്ടിലേക്ക് എത്താൻ. എന്തൊരു നാണം കെട്ട ഭരണകൂടമാണ് കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ സർക്കാർ. ഇവിടെ നമുക്ക് നൽകേണ്ട ടൈഡ് ഫണ്ടിൽ ടൈഡ് ഫണ്ടിൽ ഏകദേശം അറുപത് ലക്ഷം രൂപ ഇനിയും നൽകാനാണ്. അതുപോലെ തന്നെ അതിന്റെ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റായി നമുക്ക് നൽകുന്ന ബേസിക് ഗ്രാന്റിൽ ഏകദേശം പതിനെട്ട് ലക്ഷം രൂപ നമുക്ക് നൽകാനാണ്. ഇങ്ങനെ മൊത്തം എഴുപത്തിയൊമ്പത് ലക്ഷത്തോളം രൂപ കേന്ദ്ര സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട്, കേന്ദ്ര സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് അവർക്കതിനൊന്നും നേരമില്ല. അവർക്ക് ഈ നാടിന്റെ അകത്ത് വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ, മണിപ്പൂരിനെ പോലെ കത്തിക്കാനുള്ള ഒരു സമയം മാത്രമേ അവരുടെയൊക്കെ മുമ്പിലുള്ളൂ. പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഫണ്ട് വിനിയോഗിക്കാൻ, പാവപ്പെട്ട ജനങ്ങളുടെ കൈകളിലേക്ക് ഓരോ ഫണ്ടും എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള ശ്രമം നടത്തുന്നതിൽ ഈ കേന്ദ്ര കേരള സർക്കാരുകൾ തികഞ്ഞ പരാജയമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രതിഷേധമെന്നത് ഈ പഞ്ചായത്തിലെ മുപ്പത്തൊന്നായിരത്തോളം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജനകീയ പ്രതിഷേധമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കേന്ദ്ര കേരള സർക്കാരുകൾ പ്രാദേശിക സർക്കാരുകൾക്ക് അനുവദിച്ച ഫണ്ട് നൽകാത്ത നയത്തിനെതിരെയാണ് ജനകീയ പ്രതിഷേധം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ വിവിധ പദ്ധതികൾക്കായി ലഭ്യമാകേണ്ട കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റായ എഴുപത്തിയൊൻപത് ദശാംശം അൻപത്തിയാറ് ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ നൽകേണ്ട വിവിധ ഇനങ്ങളിലെ ഫണ്ടായി ഒന്ന് ദശാംശം ആറ് കോടി രൂപയും മാർച്ച് മാസത്തിലെ അവസാന വാരമായിട്ടും ലഭ്യമാക്കാത്ത കേന്ദ്ര കേരള സർക്കാരുകൾ കാണിക്കുന്ന നടപടി ഈ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന വെല്ലുവിളിയും തികഞ്ഞ അവഗണനയുമാണെന്ന് ധർണയിൽ ആരോപിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റഹീസ നൌഷാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സുധീർ മഠത്തിൽ, ജൗഹർ വെള്ളികുളങ്ങര, രഞ്ജിത്ത് എൻ വി, അഷ്റഫ്, അരവിന്ദാക്ഷൻ, ശാരദാ വത്സൻ തുടങ്ങിയവർ സംസാരിച്ചു. ഷജിന കൊടക്കാട്ട്, ചന്ദ്രി സി കെ, നിരോഷ ധനേഷ് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.